അച്ഛൻ ഇങ്ങട് വാ, വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഏ? എന്താണ് എന്താണ് എന്താണ്?
പറഞ്ഞതാ അവിടെയല്ലേ എന്തോ കുത്തി കേട് കൊടുത്ത് വാഴീനെ.
ഏ? ആ സൂപ്പറായിരിക്കണല്ലോ. ഇത് പന്നിക്കായ ദേഷ്യമുള്ള പോലെ കാണിച്ചിരിക്കുന്നു അല്ലേ? അത്
ആ.
ഏത് പന്നി വരുന്നതാ? ഇതാണ് പന്നി വരുന്നത്. ഞങ്ങളുടെ സ്ഥലം കണ്ടില്ലേ?
അച്ഛ ഇതാ ഈ വഴി, വലിയ വഴി കൂടി അച്ഛാ വരുന്നത്.
ഇതാണ് പന്നി വരുന്നത്. രാത്രിയാകുമ്പോൾ ഇവർ അവിടെ എവിടെയോ പോയി ഒളിഞ്ഞിരിക്കും.
അച്ഛാ, അവിടെയാ അത് ഇതിന് കു- എന്താ ചാടിട്ടാണ് വന്ന്.
ഉം. ഇതിയെ വരുമെന്നാണ് പറയണത്. നീ കണ്ട?
ഓ. ഏയ് ഇല്ല, അമ്മ പറഞ്ഞു. അതിൽ കൂടെയും വന്നു, രണ്ട് പന്നി വന്നു.
ഇതിയാണ് രാത്രി വരുന്നത്. ഇതിയാണ് വരുന്നതെന്നാണ് പറയണത്.
രണ്ട് പന്നി വന്നു അച്ഛാ.
നെല്ലൊക്കെ കൊയ്തിട്ട് പോയില്ലേ? പന്നി എന്താ ദേഷ്യമുള്ള പോലെ കണ്ടില്ലേ കാണിച്ച് വെച്ചിരിക്കുന്ന ഒരു വായന കാണിച്ച് നോക്ക്.
അച്ഛാ, രണ്ട് പന്നി വന്നു അച്ഛാ.
ഉം.
രണ്ട് പന്നി വന്നു, രണ്ട് പന്നി.
രണ്ട് പന്നി വന്നെന്നാണ് പറയണത്.
അത് അതിക്കൂടി ഇതിക്കൂടിയും വന്നു, രണ്ട് പന്നി.
പാടമൊക്കെ കൊയ്തില്ലേ? വേറെ നല്ല സ്ഥലമാണ്. ആ കാട്ടിനുള്ളിലാണ് പന്നി.